ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. കഴിഞ്ഞ ബിഗ് ബോസ് സീസൺ സെവനില് എൺപത്, എൺപത്തിരണ്ട്, എൺപത്തിമൂന്ന് എപ്പിസോഡൊക്കെ വളരെ ആ, നല്ല രീതിയിൽ റീച്ച് ആയിക്കൊണ്ടിരുന്ന എപ്പിസോഡായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ആര്യൻ, അക്ബർ, നെവിൻ ക്യാപ്റ്റൻസിയിലേക്ക് വന്നു. ആദില, നൂറ, ആ, അനുമോൾ ഒരു ടീമായി മാറി. ആ, നമ്മുടെ ആ നൂറ എല്ലാ ടാസ്കിലും നല്ല ഗംഭീര പെർഫോമൻസ് വെക്കുന്നുണ്ട്. പിന്നെ ഷാനവാസിനെ ഹോസ്പിറ്റലൈസ് ചെയ്തു. അങ്ങനെയുള്ള എൽ- നല്ല രീതിയിലുള്ള റീച്ച് ആയിക്കൊണ്ടിരുന്ന സംഭവ വികാസങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒരു സീസണാണ് കഴിഞ്ഞു പോയത്. ഒരു സീസൺ അല്ല, സോറി, എപ്പിസോഡാണ് കഴിഞ്ഞു പോയത്. അപ്പോ അവിടെയുള്ള ഇപ്പൊ നിലവിലുള്ള ഏറെക്കുറെ ഏകദേശ പ്രശ്നത്തിന്റെ ഒരു കാരണം കാരണബോധൻ ആരാണെന്ന് ചോദിച്ചാൽ എന്റെ ഒരു അഭിപ്രായത്തിൽ, എന്റെ ഒരു വിഷനിൽ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു എക്സ്പീരിയൻസിൽ അനുമോൾ തന്നെയാണ്. അതായത് ഷാനവാസ് ഹോസ്പിറ്റലിന്റെ ഹോസ്പിറ്റലൈസ് ആവുന്ന സമയത്ത് അവിടെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അനുമോൾ അനുമോൾ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു ഇഷ്യൂ ഉണ്ടാവില്ലായിരുന്നു. ഷാനവാസ് അവിടെ വാദിച്ചത് അനുമോളിന് വേണ്ടിയിട്ടായിരുന്നു. ആ ഷാനവാസ് അങ്ങോട്ട് കയറിയിട്ടാണ് ആ, നെവിൻ നെവിൻ കാണിക്കുന്നത് തെണ്ടിത്തരമാണെങ്കിൽ കൂടി നെവിൻ അങ്ങോട്ട് കയറിയിട്ടാണ് ഷാനവാസ് പ്രൊമോട്ട് ചെയ്തത്. ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കുന്ന വ്യക്തി അനുമോളാണ്. അനുമോള് അനുമോളിനെ പറ്റി നല്ല കാര്യം, അനുമോൾ ചെയ്തിരിക്കുന്ന നല്ല കാര്യം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ ഒരു ഇപ്പൊ റീസെന്റ് ആയിട്ട് നടന്ന ഷാനവാസിന്റെ ഇഷ്യൂ ഉൾപ്പെടെ, നെവിനും ഷാനവാസിന്റെ ഇഷ്യൂ ഉൾപ്പെടെ അതിലൊരു കാരണബോധനം അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ കളിച്ചതെന്ന് വേണമെങ്കിൽ പറയില്ല, കണ്ടന്റ് ഉണ്ടാക്കുമ്പോൾ കളിച്ചത് അനുമോളായിരുന്നു. കാരണം ഇവര് ഒന്നാമത് ഇവര് മൂന്നുപേരും ക്യാപ്റ്റൻസിയിലേക്ക് വന്നപ്പോ, അതായത് ആ- ആര്യനും അനുമോളും ശത്രുവാണ്, നെവിനും അനുമോളും ശത്രുവാണ്, ആദിലയും നൂറയും ആര്യനും ശത്രുവാണ്, അക്ബറും ആ, ആദിലയും നൂറും ശത്രുവാണ്. അപ്പൊ ഇവര് ഉം, ഇവര് തമ്മിൽ ടീമാണ്. അതായത് ഇവര് മൂന്നുപേര് ടീം, അവര് മൂന്നുപേര് ടീമാണ്. അപ്പൊ ഇവര് മൂന്നുപേര് ക്യാപ്റ്റൻസിയിലേക്ക് വന്നതിൽ നല്ല ഈഗോ അടിച്ചിട്ടുണ്ട് ഇവര് മൂന്നുപേർക്കും, പ്രത്യേകിച്ച് ആദില, നൂറ, അനുമോളും. അപ്പൊ അനു അന്ന് പാത്രം കഴുകുന്ന അനുമോൾ അനുമോൾ ഡ്യൂട്ടി വൃത്തിക്ക് ചെയ്തിരുന്നെങ്കിൽ ഈ കാര്യം ഉണ്ടായിരുന്നില്ല. അനുമോള് ചെയ്യില്ല ചെയ്യില്ല എന്ന് പറഞ്ഞ് മാറി നിന്ന് നിന്നതിലാണ് ഈ കാര്യങ്ങളും പ്രശ്നങ്ങളും തുടക്കം മുഴുവൻ ഉണ്ടായത്. പിന്നെ അനുമോ ആ, നെവിൻ ചെയ്തത് ശരിയെന്നല്ല, നെവിൻ ചെയ്തത് തെണ്ടിത്തരം തന്നെയാണ്. കാരണം അനുമോളിന് മേലെ നെവിൻ വെള്ളം ഒഴിക്കായിരുന്നു. കാരണം നെ- ആ, നെവിന് മേലെ അനുമോൾ വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം കൊണ്ട് അനുമോളിന് മേലെ കൊണ്ട് ഒഴിക്കായിരുന്നു. പക്ഷെ അതേ പരം ബെഡിലാണ് ഒഴിച്ചത്. പിന്നെ മാത്രമല്ല ഷാനവാസിനെ ഇങ്ങനെ ഒരു അറ്റാക്ക് ചെയ്തു, ആ, പാലെടുത്ത് മൂത്ത് മൂത്തെറിഞ്ഞ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റി നിർത്തിയല്ലേ നെവിൻ കാണിച്ച് തണ്ടിത്തരമാണ്. പക്ഷെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ തുടക്കം വന്നിരിക്കുന്നത് ഈ പറഞ്ഞ അനുമോളിന്റെ അടുത്തുനിന്നാണ്. അത് ഈ ലൈവ് കണ്ടവർക്കും കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കും മനസ്സിലാൻ പറ്റും. അതായത് ഇവര് ഇവരിനെ ഏൽപ്പിച്ച് ഡ്യൂട്ടി വൃത്തിക്ക് ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലായിരുന്നു, ഉണ്ടാവില്ലായിരുന്നു. അപ്പൊ ഇവര് ഈ അതായത് അക്ബർ, ആ, ആര്യൻ, ആ, നെവിൻ ഇവര് മൂന്ന് പേരും ഒരു ടീമായപ്പോ ഇവർക്കെതിരെയുള്ള ആളുകളാണ്, ഏർ ഇവർക്ക് മൂന്ന് പേരോട് വ്യക്തിപരമായിട്ട് വിയോജിപ്പുള്ള ആളുകളാണ് ഈ ആദില, നൂറ, ആ, അനുമോൾ. അപ്പൊ അത് ബിഗ് ബോസിന് നല്ല രീതിയിൽ അറിയാം. കാരണം ബിഗ് ബോസ് അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അങ്ങനെയുള്ള ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇതുവരെ ബിഗ് ബോസ് ചരിത്രത്തിൽ ഇതുവരെ ആയിട്ട് ആ, അങ്ങനെ ഒരു ക്യാപ്റ്റൻസി കൊടുക്കാതെ ഇപ്പൊ ഇതിൽ മാത്രം മൂന്ന് പേർക്കും ക്യാപ്റ്റൻസി കൊടുത്തത്. അപ്പൊ എനിക്ക് തോന്നുന്നത് അനുമോള് അല്ലെങ്കിൽ ആദില നൂറ് ഉണ്ടാക്കിയ ഒരു കണ്ടന്റിൽ പോയിട്ട് തലവെച്ച് കൊടുക്കാണ് ഏർ ഈ ഷാനവാസും ആ, അക്ബർ അല്ല നെവിനും ചെയ്തത്, കൂടെ അനീഷും. അനീഷ് ഇപ്പൊ കുറെ ആയിട്ട് സേഫ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അതായത് മുൻപ് വന്ന സമയത്തൊക്കെ അനീഷ് നല്ല രീതിയിൽ ഗെയിം കളിച്ച ഒരാളിപ്പോ വളരെ അവിടെ നന്മമരം കളിച്ചുകൊണ്ടിരിക്കുന്നു അനീഷ്. അതായത് എവിടെയാണ് പ്രോബ്ലം ഉണ്ടാവണം അവിടെ പോയിട്ട് ആള് നല്ല രീതിയിൽ സോഫ്റ്റ് ആയിട്ട് അവരോട് പ്രോബ്ലം സോൾവ് ആക്കുന്ന രീതിയിൽ നന്മ കളിച്ച് നടക്കുന്ന ഒരു പ്രക്രിയ, ഒരു ഒരു ഗെയിമിംഗ് ആയിട്ട് ഇപ്പൊ എനിക്ക് തോന്നുന്നത് അനീഷിന്റെ കാര്യത്തിൽ. കാരണം അദ്ദേഹത്തിന്റെ ഒരു നിലനില നിലപാടും കാര്യങ്ങളൊക്കെ ഇപ്പൊ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഇപ്പോ കപ്പിന്റെ അടുത്ത്, അതായത് big boss season seven cup അടിക്കുന്ന ആര് കപ്പടിക്കുന്ന ചോദിച്ചാൽ എല്ലാവരും ഒറ്റ ഉത്തരം പറയുന്നത് അനു അനീഷിന് മാത്രമാണ്. പക്ഷെ ആ ഒരു ട്രാക്കിലേക്ക് മാറി അനുമോൾ അനുമോളുടെ ഒരു ഒരു ഇതിൽ വീഴുന്ന പോലെയാണ് അക്ബർ സോറി അനീഷ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ കുറച്ചേ കളിയിൽ.